ഒരു ഇൻട്രഡക്ഷനൊന്നുമില്ല, ഹോസ്പിറ്റലിലാണ്. ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ രാവിലെ നേരത്തെ ഇവിടെ കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേദന വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അധികം വേദനയില്ല. പിന്നെ ഇവിടുന്ന് നല്ല ശബ്ദത്തിൽ സംസാരിക്കാനും പറ്റില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും, എൻ്റെ അപ്ഡേഷൻ അറിയുന്ന ആൾക്കാരുണ്ടാവും, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു വീഡിയോ, ഒരു മിനിറ്റിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പം ഇപ്പോഴാണ് ഈ ടെൻഷനാണ് ഇവിടെ നിൽക്കുമ്പോൾ ഈ സംസാരം കേൾക്കുന്നുണ്ടേ, കരയണ സൗണ്ട് കേൾക്കുന്നു. അപ്പോൾ എനിക്ക് അധികം നേരം സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. ശ്രീകുട്ടിനെ അമ്മ നോക്കുന്നുണ്ട്, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ മുകളിലെ വാർഡിൽ റൂമിൽ നോക്കുന്നുണ്ട്. കുട്ടി ഉറങ്ങി. അപ്പം ഞാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുറത്ത് ഏട്ടനുണ്ട്, കാർത്തിക്കേട്ടനുണ്ട്, പിന്നെ അനിയത്തിൻ്റെ ഭർത്താവ്, എല്ലാവരും പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈലൻ്റായിട്ട് ഷോർട്സ് വീഡിയോ ചെയ്തതായിരുന്നു പാട്ട് വെച്ചിട്ട്. അപ്പോൾ അത് എന്തൊരു സങ്കടമാണെങ്കിലും നമ്മളത് ചിരിച്ച് കാണിക്കുകയായിരുന്നു. പക്ഷേ കുറേ ആൾക്കാർ നെഗറ്റീവായിട്ടൊക്കെ എടുത്തു. എന്തായാലും എന്ത് ചെയ്താലും ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കും കുറേ പേര് വരും. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ കുഞ്ഞാവ വന്നിട്ട് അറിയിക്കാം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കാം.